ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ബാംഗ്ലൂർ പോയിട്ട് വന്നപ്പോൾ തൊട്ട് ഭയങ്കര ടയേർഡായിരുന്നു.
ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. ബാംഗ്ലൂരിൽ നിന്ന് ഇഞ്ചക്ഷൻ അടിച്ചപ്പം തൊട്ട് നല്ല ടയേർഡായിരുന്നു. രണ്ടും കൂടി ഒരുമിച്ചിട്ടാണ് അടിച്ചത്, അതുകൊണ്ട് തന്നെ താങ്ങുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ CT എടുക്കാൻ വേണ്ടി പോകുകയാണ്. പോകുന്ന വഴിക്ക് കൊറിയേഴ്സ് അയക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിൽ പോയി. പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ ഞാൻ ഓർഡറിങ് ഐറ്റംസൊക്കെ അയക്കാറ്. ഇനിയിപ്പോൾ CT എടുക്കാൻ എന്തിനാണ് പോകുന്നതെന്ന് പറയാം. എനിക്ക് ലങ്സിലൊരു മുഴയുണ്ട്, കുറച്ച് ലാർജാണ്. 1 വീക്കായിട്ട് ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. തുപ്പുന്ന സമയത്തൊക്കെ ബ്ലഡ് വരുന്നുണ്ട്. ആ സിസ്റ്റ് കൊണ്ടാണോ അതോ എൻ്റെ അസുഖം കൊണ്ടാണോ എന്നറിയില്ല. ലങ്സിൽ കുറച്ച് ബുദ്ധിമുട്ടും ശ്വാസം എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലങ്സിലെ സിസ്റ്റ് പൊട്ടിപ്പോകാണ്ട് സൂക്ഷിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നു. അത് പൊട്ടിയാൽ തീർന്ന്. അതിന് ഫോളോ അപ്പിന് വേണ്ടിയാണ് തൊറാക്സിൻ്റെ CT എടുക്കുന്നത്. ഇവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡ്യൂട്ടി ഡോക്ടറെ കൊണ്ട് പ്രിസ്ക്രിപ്ഷൻ എഴുതിപ്പിക്കണം. ഫാത്തിമയിലാണ് പോകുന്നത്. CT എടുത്തതിന് ശേഷം പൾമണോളജീനെ കാണിക്കാമെന്ന് കരുതി. ഷാജി സ്കാനിങ്ങിലാണ് CT എടുക്കാൻ വന്നത്. ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി CT എടുത്ത് കഴിഞ്ഞ് റിപ്പോർട്ടിന് വെയിറ്റ് ആക്കി. റിപ്പോർട്ട് കിട്ടി. റബ്ബാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇതെന്ന്. രണ്ട് ലങ്സിലും മൾട്ടിപ്പിൾ സിസ്റ്റ് വന്നിട്ടുണ്ട്. വായിക്കൊള്ളാത്തൊരു അസുഖത്തിൻ്റെ പേരും പിന്നെ നോ ക്യൂറബിൾ എന്നാണ് പറഞ്ഞത്. നാളെ എന്തായാലും ഡോക്ടറെ കാണിക്കണം ഇൻഷാ അല്ലാ. കാണിച്ചിട്ട് എന്താണെന്ന് പറയാം കേട്ടോ.